ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ നോക്കുന്നത് LDCയെ കുറിച്ചിട്ടാണ്. LDC ഇതുവരെ 9 ജില്ലകളിലാണ് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളത് സർട്ടിഫിക്കറ്റ് അപ്ലോഡിന് വേണ്ടിയിട്ട്. ആ 9 ജില്ലകളിൽ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ പ്രൊഫൈൽ മെസ്സേജ് വന്നാലും ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റോ മെയിൻ ലിസ്റ്റോ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ലിസ്റ്റിൽ കാണാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. മുൻ അനുഭവങ്ങളിലൂടെയാണ്. പ്രൊഫൈൽ മെസ്സേജ് വരുന്ന എല്ലാവരും ഒന്നും ഷോർട്ട് ലിസ്റ്റിൽ കാണണമെന്നില്ല. ചിലവരൊക്കെ ലാസ്റ്റ് കട്ട് ഓഫിനോട് അടുത്ത് നിൽക്കുന്നവരൊക്കെ ചിലപ്പം, അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ കിടന്ന് കിടന്ന് മെസ്സേജ് വന്നവരും ചിലപ്പോൾ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും അതേപോലെ തന്നെ ഈ 9 ജില്ലകളിലെ ഇതുവരെയുള്ള നിയമന നിലയും, ഇനി ഒരു 6 മാസത്തിനുള്ളിൽ ലിസ്റ്റ് തീരുകയാണ്. ഈ ഒരു 2.5 വർഷത്തിൽ ഈ 9 ജില്ലയിൽ എത്രമാത്രം നിയമനം നടന്നു, ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു വലിപ്പം എത്രയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. LDC ഇതുവരെ പ്രൊഫൈൽ മെസ്സേജ് വന്ന ജില്ലകളാണ് പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, പാലക്കാട്, ആലപ്പുഴ, ലാസ്റ്റ് വന്നത് കോഴിക്കോട്. ഈ 9 ജില്ലകളിലെയും കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മെസ്സേജ് ലാസ്റ്റ് വന്നത് 58 വരെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ 72.33, തൃശ്ശൂരിൽ 60.33, കണ്ണൂരിൽ 56.33, കാസർഗോഡ് 59.66, കൊല്ലം 57, പാലക്കാട് 63.33, ആലപ്പുഴ 63, ലാസ്റ്റ് വന്ന കോഴിക്കോടിൽ 69.33 എന്നിവയാണ് ലാസ്റ്റ് മെസ്സേജ് വന്നത് വെച്ചിട്ടുള്ള കണക്കുകൾ. നമുക്കെല്ലാവർക്കും അറിയാം, മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടണം എന്നില്ല. അതിനാൽ കട്ട് ഓഫിനോട് അടുത്ത് നിൽക്കുന്നവർ ചിലപ്പം 0.33 അല്ലെങ്കിൽ ഒരു മാർക്കോ ഒക്കെ മാറി കട്ട് ഓഫ് കൂടുകയാണ് എങ്കിൽ ഈ കട്ട് ഓഫിനോട് അടുത്ത് നിൽക്കുന്നവർ ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊരു അമിത പ്രതീക്ഷയെ പഠിത്തം നിർത്തി നമുക്കിനി ജോലി കിട്ടും എന്നുള്ള ഉറപ്പിൽ ആരും ഈ ഒരു മെസ്സേജിനെ കാണരുത്. നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നവരെയും നമ്മുടെ റാങ്ക് എത്രയാണെന്ന് ഉറപ്പാകുന്നവരെയും നമുക്കൊന്നും പ്രഡിക്റ്റബിൾ അല്ല. അതുകൊണ്ട് നമുക്കിതുവരെയുള്ള നിയമന നില നോക്കാം. ഇനി ഈ ഒരു പ്രീവിയസ് വർഷത്തിൽ എത്ര അഡ്വൈസ് പോയി എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇനി വരുന്ന റാങ്ക് ലിസ്റ്റ് ചുരുക്കണോ എത്ര പേര് ഉൾക്കൊള്ളിക്കണം എന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. ഇനി ഒരു 6 മാസം കൂടിയേ ഉള്ളൂ കാലാവധി. അന്നേരം ഈ ഒരു കാലാവധിക്കുള്ളിൽ എത്രമാത്രം അഡ്വൈസുകൾ പോയി എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ നമുക്കറിയാം അത്യാവശ്യ നിയമനം നടക്കുന്നൊരു ജില്ലയാണ്. ഏകദേശം 1012 അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരം ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ 1438 പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയുള്ള 6 മാസം കൂടി ഏകദേശം ഒരു 200 വേക്കൻസി പോകാമെങ്കിൽ 1200 ടോട്ടൽ അഡ്വൈസ് 1200 പോകാനുള്ള സാധ്യതയുള്ളൂ തിരുവനന്തപുരം ജില്ലയിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ 1200 അല്ലെങ്കിൽ 1300. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു 1400 പേരുടെ ഒരു മെയിൻ ലിസ്റ്റ് തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ തൃശ്ശൂർ ജില്ല നോക്കുകയാണെങ്കിൽ ഇതുവരെ ഏകദേശം 765 അഡ്വൈസ് മാത്രമാണ് പോയിട്ടുള്ളത്.
എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം 1038 പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ടോട്ടൽ അഡ്വൈസ് പോലും 765 ഉള്ളൂ. അതിനാൽ തൃശ്ശൂർ ജില്ലയിൽ നമ്മളൊരു 900 പേരുടെയൊക്കെ ഒരു മെയിൻ ലിസ്റ്റ് ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. ഒരു റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ വർഷത്തേക്കാൾ ചുരുങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കണ്ണൂർ ജില്ല നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 960 പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇപ്രാവശ്യം ഏകദേശം 734 അഡ്വൈസ് മാത്രമാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ ഏകദേശം ഒരു മെയിൻ ലിസ്റ്റ് 900 പേര് തന്നെയായിരിക്കും ഉൾപ്പെടാൻ സാധ്യത. ഒരു വലിയ ലിസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. 850 900 പേരുടെ റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും. ഇനി കാസർഗോഡ് ജില്ല നോക്കുകയാണെങ്കിൽ 297 അഡ്വൈസേ പോയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം മെയിൻ ലിസ്റ്റിൽ 530 പേരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 6 മാസ കാലയളവിൽ ഒരു 400-നകത്ത് അഡ്വൈസ് പോകാനുള്ള സാധ്യതയേ ഉള്ളൂ. അതിനാൽ കാസർഗോഡ് ജില്ലയിൽ ഒരു 400 അല്ലെങ്കിൽ 400-നകത്തൊരു മെയിൻ ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം 530 ഉണ്ടെന്ന് വെച്ച് ഇപ്രാവശ്യം അഡ്വൈസുകൾ കുറവായതിനാൽ ഒരു 400-നകത്ത്, നമുക്കറിയാം പൊതുവേ ലിസ്റ്റ് ചുരുക്കുകയാണ്. പിന്നെ അഡ്വൈസും കുറവാണെന്ന് വെച്ചാൽ ലിസ്റ്റ് എന്തായാലും ചുരുങ്ങുക തന്നെ ചെയ്യും. ഇനി കൊല്ലം ജില്ല നോക്കുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ വർഷം മെയിൻ ലിസ്റ്റ് 808 പേരായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെയുള്ള അഡ്വൈസ് 622 ആണ്. ടോട്ടൽ ഇനിയൊരു 700-ഓ 750-ഓ അഡ്വൈസുകൾ ടോട്ടൽ കൊല്ലം ജില്ലയിൽ പോകുമായിരിക്കാം. അന്നേരം എന്തായാലും ഒരു 800-നകത്തുള്ള റാങ്ക് മെയിൻ ലിസ്റ്റ് തന്നെയാണ് നമ്മൾ കൊല്ലം ജില്ലയിലും പ്രതീക്ഷിക്കുന്നത്. ഒരു 750 800-നകത്ത് തന്നെയായിരിക്കും ഒരു മെയിൻ ലിസ്റ്റ് കൊല്ലം ജില്ലയിലും വരാൻ പോകുന്നത്. പാലക്കാട് ജില്ല നോക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ 959 പേരായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് 717 പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 900-നകത്ത് ഒരു 850 900 പേരുൾക്കൊള്ളുന്ന ഒരു റാങ്ക് മെയിൻ ലിസ്റ്റ് തന്നെ പ്രതീക്ഷിക്കാം. കോഴിക്കോട് ജില്ല നോക്കുകയാണെങ്കിൽ 987 പേരായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത് മെയിൻ ലിസ്റ്റിൽ. ഇതുവരെയുള്ള അഡ്വൈസ് 687 മാത്രമേ ആയിട്ടുള്ളൂ. എന്തായാലും അതിലൊരു 800-നകത്തൊരു റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റ് ഇനിയൊരു 6 മാസം കൊണ്ട് 100-ഓ 150-ഓ 150-ഒക്കെ പോകുമെന്ന് നമുക്ക് ഉറപ്പില്ല. അല്ലെങ്കിൽ ഒരു 100 150 കുട്ടികൾ 850-നകത്തൊരു മെയിൻ ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണവും അതുപോലെ ഇതുവരെ നടന്ന അഡ്വൈസ് ഡീറ്റെയിൽസുമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അത് വെച്ചിട്ട് പൊതുവേ എല്ലാ ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് ചുരുങ്ങാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഒരു മെയിൻ ലിസ്റ്റ് പോലും കംപ്ലീറ്റ് ആയിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. ഇനിയുള്ള 6 മാസത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആകുമെന്നും ഉള്ള പ്രതീക്ഷയുള്ള ഒരു ജില്ലയും നമുക്കില്ല. അതിനാൽ ഒരു ചുരുങ്ങിയ റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും ഈ 9 ജില്ലകളിലും വരുന്നത്. അതിനാൽ റാങ്ക് ഉറപ്പിക്കും വരെയും പഠിച്ചുകൊണ്ടേയിരിക്കുക. അഡ്വൈസ് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് അല്ലെങ്കിൽ അഡ്വൈസ് കിട്ടുന്നവരെയും നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇനി എന്താണ് റാങ്ക് ലിസ്റ്റ് ഇനി എന്തെങ്കിലും റദ്ദ് ചെയ്യുമോ, അതിലെന്തെങ്കിലും കേസ് വരുമോ? നമ്മൾ ഒരുപാട് PSCയിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ കേൾക്കുകയാണ്.
ടോപ്പ് റാങ്കിലെത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു റാങ്ക് ലിസ്റ്റിനെതിരെ എന്തെങ്കിലും ഒരു കേസ് പോവുകയോ അതൊന്ന് സ്റ്റേ വരികയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്താണ് PSCയിൽ നടക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് അഡ്വൈസ് കിട്ടും വരെയും പഠിച്ചുകൊണ്ടിരിക്കുക. ഒന്നാം റാങ്ക് ആണെന്ന് പറഞ്ഞിട്ട് പോലും ജോലി കിട്ടാത്ത പലരുമുണ്ട്. അതുകൊണ്ട് അടുത്ത അടുത്ത എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. കയ്യിലൊരു ജോലി എത്തും വരെയും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അന്നേരം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.